ഹനാൻഷാന്റെ കാര്യം എന്ന് പറഞ്ഞാൽ, ഹനാൻഷാ പങ്കെടുക്കുന്നൊരു വേദിയിൽ അതിൽ ജനസാഗരങ്ങളായിരിക്കും വന്നിട്ടുണ്ടാവുക. ആ ജനസാഗരങ്ങളിൽ പല മതത്തിൽപ്പെട്ടവരായിരിക്കും, അല്ലെങ്കിൽ പല സംഘടനയിൽപ്പെട്ടവരായിരിക്കും, അല്ലേ? ഇപ്പോൾ നിങ്ങളൊരു കഥ, ഒരു പ്രഭാഷണം വെക്കുകയാണ്. ആ പ്രഭാഷണം എന്ന് പറഞ്ഞാൽ അത് ഓരോ സംഘടനയുടെ കീഴിലായിരിക്കും ഉണ്ടാവുക. ഒന്നില്ലെങ്കിൽ AP, അല്ലെങ്കിൽ EK, അല്ലെങ്കിൽ മുജാഹിദ്, അല്ലെങ്കിൽ സുന്നി, അല്ലെങ്കിൽ അങ്ങനെ പല സംഘടനയിലായിരിക്കും ഉണ്ടായിരിക്കുക. അതിലാരൊക്കെ വരിക വയലിന്, അല്ലെങ്കിൽ പ്രഭാഷണം കേൾക്കാൻ ആരൊക്കെ വരിക? ഇപ്പൊ EKക്കാരെ പരിപാടിയാണെങ്കിൽ വെറും EKക്കാരെ ഉണ്ടാവുള്ളൂ. ഹലോ നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഞാനൊരു കാര്യം പറയൂല പറയൂല എന്ന് ഇങ്ങനെ കരുതിയാണ്. പിന്നെയും പിന്നെ ഇങ്ങനെ പറയിപ്പിക്കുക എന്ന് പറയുമ്പോഴേ ഇത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കാണുമ്പോൾ ഒരു വീഡിയോ ഉണ്ട്, എപ്പോഴെപ്പോഴും ഇങ്ങനെ സജസ്റ്റ് ചെയ്തും കൊണ്ട് വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാനിത് പറയുന്നത് കേട്ടോ. എന്താ കാര്യം എന്ന് വെച്ചാലേ, ഹനാൻഷാ എന്ന് പറയുന്നൊരു പ്രിയ സഹോദരനുണ്ട്. ലോക ജനങ്ങളെ ഹൃദയം പാട്ട് പാടിയിട്ട് ലോക ജനങ്ങളെ ഹൃദയം കീഴടക്കിയൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ഒരു പരിപാടി, എവിടെയെങ്കിലും ഒരു പരിപാടി വെച്ച് കഴിഞ്ഞാൽ പതിനായിരങ്ങളാണ് അവിടെ വന്ന് കൂടുന്നത്. ഇത് അവസാനം ഇവിടെ നമ്മുടെ കാസർഗോഡ് ഭാഗത്ത് ഒരു പരിപാടി വെച്ച്, ആ പരിപാടിയിൽ ഒരുപാട് ആളുകൾ വന്നിട്ട് അവസാനം പരിപാടി നിർത്തിയാക്കേണ്ട ഒരു ഘട്ടം വന്ന്. അപ്പോൾ അതിനുശേഷം ഒരു ഉസ്താദിനോട് എനിക്ക് യാതൊരു വെറുപ്പോ ദേഷ്യമൊന്നും ഇല്ല കേട്ടോ. പക്ഷെ കാര്യങ്ങൾ പറയുമ്പോൾ എന്തായാലും പറയണ്ടേ. ആ ഉസ്താദ് പറഞ്ഞു 5 വക്ത് നിസ്കരിക്കും, 5 വക്ത് നിസ്കരിക്കുക, പിന്നെ അതേപോലെ ഹറാമിലേക്ക് ചാടുക എന്നുള്ള കാര്യങ്ങളൊക്കെ. അതിനെക്കുറിച്ച് രണ്ട് വാക്ക് നമ്മൾ പറഞ്ഞിട്ടില്ലെങ്കിൽ അത് മോശമാണ് എന്നുള്ളതാണ്. എന്താ വെച്ചാൽ ഒരുപാട് ആളുകൾ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഞാനേ ഒരു ഉസ്താദിന്റെ ഒരു പ്രഭാഷണം കേട്ടോ. ആ പ്രഭാഷണത്തിൽ ഉസ്താദിന്റെ പേരെന്താ അറിയോ? ആഷിഖ് എന്നാണ് തോന്നുന്നുണ്ട് കേട്ടോ. ആഷിഖിന്റെ അർത്ഥം തന്നെ സ്നേഹിക്കുന്നവൻ എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ പറഞ്ഞു വന്നതേ, ആ ഉസ്താദിന്റെ പ്രഭാഷണത്തിൽ കാര്യമായിട്ട് പറയണത് എന്താ അറിയോ? അത്രയും ആളുകൾ അടിയിലിട്ട് ആ വേദി എന്ന് പറയണത് എന്താ അറിയോ? ഹനാൻഷയുടെ പാട്ടിനെ കുറിച്ചിട്ടൊക്കെയാണ്. ഹനാൻഷാ 5 വക്ത് നമസ്കരിക്കും, അത് കഴിഞ്ഞാൽ പാട്ട് പാടാൻ പോകും, പാട്ട് പാടി ജീവിക്കുകയാണ്, ഹറാമാണ് ഹലാലാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പറഞ്ഞു വന്നത് എന്താ അറിയോ? അദ്ദേഹത്തിന്റെ ഒരു കഴിവാണ് ഉസ്താദ്. അതിന് നമ്മൾ വെറുതെ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഹനാൻഷാ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്ക് പാട്ട് പാടി ജീവിക്കാൻ റബ്ബ് കൊടുത്തൊരു കഴിവാണ്. ഇപ്പൊ നിങ്ങൾക്ക് പ്രഭാഷണം പറയാനും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാനൊക്കെ റബ്ബ് ഓരോ കഴിവ് വന്നിട്ടുണ്ടാവില്ലേ? അതേപോലെ തന്നെ പല ആളുകൾക്കും പല കഴിവായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. അപ്പൊ നമ്മൾ എന്തിനാ അതിലൊക്കെ കയറി വെറുതെ അവരെ കഞ്ഞിയിൽ പോയി വാരേണ്ട ഒരു ആവശ്യം ഇല്ല എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ പറഞ്ഞു തന്നത് അറിയോ, നമ്മളിപ്പോൾ നമ്മളെ കാര്യങ്ങളെ ആദ്യം എത്രേ കാര്യങ്ങൾ നോക്കാണ്ട്. ഇപ്പൊ ഈ ഹനാൻഷന്റെ കാര്യം എന്ന് പറഞ്ഞാൽ, ഹനാൻഷാ പങ്കെടുക്കുന്നൊരു വേദിയിൽ അതിൽ ജനസാഗരങ്ങളായിരിക്കും വന്നിട്ടുണ്ടാവുക. ആ ജനസാഗരങ്ങളിൽ പല മതത്തിൽപ്പെട്ടവരായിരിക്കും, അല്ലെങ്കിൽ പല സംഘടനയിൽപ്പെട്ടവരായിരിക്കും, അല്ലേ? ഇപ്പോൾ നിങ്ങളൊരു കഥ, ഒരു പ്രഭാഷണം വെക്കുകയാണ്. ആ പ്രഭാഷണം എന്ന് പറഞ്ഞാൽ അത് ഓരോ സംഘടനയുടെ കീഴിലായിരിക്കും ഉണ്ടാവുക. ഒന്നില്ലെങ്കിൽ AP, അല്ലെങ്കിൽ EK, അല്ലെങ്കിൽ മുജാഹിദ്, അല്ലെങ്കിൽ സുന്നി, അല്ലെങ്കിൽ അങ്ങനെ പല സംഘടനയിലും ആയിരിക്കും ഉണ്ടായിരിക്കുക. അതിലാരൊക്കെ വരിക വയലിന്, അല്ലെങ്കിൽ പ്രഭാഷണം കേൾക്കാൻ ആരൊക്കെ വരിക? ഇപ്പൊ EKക്കാരെ പരിപാടിയാണെങ്കിൽ വെറും EKക്കാരെ ഉണ്ടാവുള്ളൂ, APക്കാരെ പരിപാടിയാണെങ്കിൽ വെറും APക്കാരെ ഉണ്ടാവുള്ളൂ, അല്ലേ? അങ്ങനെയൊക്കെയല്ലേ?
അപ്പോൾ അതൊക്കെ നമ്മൾ ആദ്യം അതൊക്കെ നോക്കിയിട്ടല്ലേ പിന്നെ മറ്റുള്ള ആളുകളെ നേരാക്കുക ആദ്യം. പിന്നെ ഇതിൽ പറയണത് അഞ്ചൊക്കെ നമസ്കരിച്ചിട്ട് ഹറാമ് ചെയ്യാണെന്നുള്ളതാണ്. ഹറാമ് ചെയ്യാറുന്ന സിനിമ പാട്ട് പാടി എന്നുള്ള കേട്ടോ ഹറാമ്. അപ്പം ഇനി ഒരു ഹറാമിന്റെ ഹലാലിന്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. എന്റെ തൊട്ടടുത്ത് ഒരു 5 കിലോമീറ്ററിന്റെ വ്യത്യാസത്തിൽ ഒരു 5 കിലോമീറ്ററിന്റെ ഉള്ളിലുള്ളൊരു പള്ളിയുണ്ട്. ആ പള്ളിയിൽ ദർസും കാര്യങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ ദർസ് പഠിപ്പിക്കണ ഒരു മൂല്യരുണ്ട്. ആ മൂല്യരെ പിടിച്ചിട്ട് എന്ത് ചെയ്തു, പള്ളിക്കത്തെ കമ്മിറ്റി പിടിച്ച് പുറത്താക്കി. അപ്പോൾ കാര്യം എന്താ വെച്ചാലേ, കുറച്ച് ദർസ് കുട്ടികളുണ്ടായിരുന്നു അവിടെ. ആ ദർസ് കുട്ടികളെന്തോ സംഭവം കൊളാബ് ചെയ്തിരിക്കണല്ലേ, അതിനൊക്കെ സംഭവമാണ്. അപ്പോൾ ഈ ഉസ്താദ് ഇതിന് മുന്നേ നിന്ന ഒരു പള്ളിക്ക് അവിടേക്കൊന്ന് അന്വേഷിച്ച് നോക്കി പോയിട്ട്, അപ്പോൾ അവിടുന്ന് പുറത്താക്കിയതും ഈ കാരണം കൊണ്ടാണ്. എന്ത് ദർസ് കുട്ടികളെ മറ്റേ വേറെ രീതിയിൽ എന്തൊക്കെ ചെയ്യാത്തത്. അപ്പോൾ അതൊക്കെ ഹലാലും ഇതൊക്കെ ഹറാമും എന്നുള്ള രീതിയിലാണ് ഈ ഉസ്താദ് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാം, ആദ്യം നമ്മളെ കൗമിലെ ആളുകൾ അല്ലെങ്കിൽ നമ്മളെ ആ ഒരു ഇതുണ്ടല്ലോ, ആ സൊസൈറ്റി ഉണ്ടല്ലോ, അതിൽ വൃത്തിയാക്കിയിട്ട് അതിൽ ക്ലിയർ ചെയ്തിട്ട് വേണം മറ്റിലേക്ക് ചാടാൻ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഞാൻ ഈ ഉസ്താദിനോട് ദേഷ്യ വെറുപ്പുണ്ടായിട്ടൊന്നല്ല, പക്ഷെ പറയണമെന്നിങ്ങനെ തോന്നിയോട്ട് പറഞ്ഞ കേട്ടോ.